വണ്ടിയെ വന്നേച്ചേ വേഗമൊക്കെ ആയിട്ട് ആരെയും മൈൻഡാതെ അകത്തോട്ട് പോണതാ ഞാൻ കണ്ടത്.
അവക്ക് പിന്നെ വിഷമില്ലാതിരിക്കുവാ. അവള് ജീവിക്കണ തന്നെ സാനുവിന് വേണ്ടിയിട്ടാണ്. ഇവൻ ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യുന്ന അവളോർത്തറുണ്ടാവോ?
മുണ്ടാണ്ടിരിക്കും.
ഓ ദാ വരുന്നു. ആൾക്കാരുടെ ഇടയിൽ വെച്ച് എന്നെ അപമാനിച്ച Jameelante Poovan Kozhi നീ ഒരു കാലത്ത് ഗതി പിടിക്കില്ല.
സാനു ഇന്നലെ എവിടെയായിരുന്നു? അകത്തേക്ക് ചെല്ല്, സർപ്രൈസ് ഉണ്ട്.
എന്താടാ
ഉമ്മ.
ആ, അന്റെ കൂടെ എപ്പോഴും ഈ ശൈത്താൻ കൂടെ ഉണ്ടല്ലേ? ഈ ചെകുത്താന്റെ കൂടെ നടക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ. ആ കുട്ടീന്റെ തന്തേടെ അടുത്തുനിന്ന് വേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. അന്റെ ഈ നിപ്പ് കാണുമ്പോഴേ അന്റെ തന്തേനെ എനിക്ക് ഓർമ്മ വരണത്. മൂപ്പർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന് വല്ല കയ്യും കണക്കുണ്ടാ. നല്ല I S I മുദ്രയുള്ള തടിയാണ് എന്റെ തന്തേന്റെത്. അത് തന്നെ അഹമുക്കെ നിനക്കും കിട്ടിയത്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷെ മൂപ്പരെ തെങ്ങ് ചതിച്ചു. എന്നും ഞാൻ പറയാറുണ്ട് ആ തെങ്ങിന്റെ ചോട്ടിപ്പോയി മൂത്രമൊഴിക്കണ്ട മൂത്രമൊഴിക്കണ്ടെന്ന്. എന്നിട്ട് എന്തേ, ഇരുന്ന ഇരിപ്പിലല്ലേ ആ തേങ്ങ തലയിൽ വീണ് മയ്യത്തായത്. അന്റെ ലൈനടിയും അന്റെ മതില് ചാട്ടവും ഒക്കെ കോമു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത ജാതി. അതിനൊരു തീരുമാനം എടുക്കാനാണ് ഇപ്പൊ ഞാൻ ദുബായിന്ന് ഇങ്ങോട്ട് പറന്നെത്തിയത്. മനസ്സിലായടാ? ഇജ്ജ് സ്നേഹിച്ച പെൺകുട്ടീനെ നിന്റെ മരുമോളായി നിന്റെ പൊരയില് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരും. എടാ കോമു, കല്യാണം ഉറപ്പിക്കാനായിട്ട് ഇവിടുന്ന് രണ്ട് ഓട്ടോറിക്ഷ നിറച്ച ആളുകൾ അങ്ങോട്ട് ചെല്ലുണ്ടെന്ന് പെണ്ണിന്റെ തന്തേനെ വിളിച്ച് പറഞ്ഞേക്ക്. പോരാത്തതിന് തൊള്ളയ്ക്ക് രുചിയുള്ള വല്ല കുഴിമന്തിയോ നെയ്ച്ചോറോ ബിരിയാണിയോ അതും കൂടെ വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞേക്ക്. പിന്നെ ഈ പെരയുടെ പുറത്ത് നിക്കണ ഉളുപ്പില്ലാത്ത ശൈത്താന്റെ മക്കളോട് പറഞ്ഞേക്ക്, വേഗം എന്റെ പെരേന്റെ മുമ്പിൽ നിന്ന് സ്ഥലം കാലിയാക്കാൻ. അല്ലെങ്കിൽ ഈ പണ്ടാറ വളപ്പ് ജമീലാന്റെ തനി കോണോ ഇവിടെ കാണും.
ദുബായി പോയപ്പോ സ്വഭാവം മാറി.
ഗൾഫിൽ പോയതുകൊണ്ട് അവളുടെ ശരീരം മാത്രമേ നന്നായിട്ടുള്ളൂ, സ്വഭാവം പഴയതിലും കഷ്ടം.
ഓ
നീ ഒരിക്കലും ഗതി പിടിക്കില്ലടി.
പിന്നെ ആ പിടിക്കണ്ട.
എന്ത് നോക്കിക്കേടി, വാ
ആ പോ.
ഗൾഫുകാരത്തി വന്നേക്കണതാ.